തന്തയ്ക്ക് വിളിക്കുന്ന നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയണത്?
ഏ
നീ എന്നെ വിളിച്ചിട്ട് നീ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ? എടാ പാടാ നിന്നെ വിളിക്കാൻ പാടില്ലേ? എന്താ
നീ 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 എന്നെ വിളിച്ചിട്ട് നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും, കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും. അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണം? എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്.
ഈ അടുത്തൊന്നും ഇത്രയും സാറ്റിസ്ഫാക്ഷൻ എന്നൊരു വീഡിയോ ഞാൻ വേറെ കണ്ടിട്ടില്ല മക്കളെ. പീക്ക് സാറ്റിസ്ഫാക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. രോമം വരെ എണീറ്റ് നിന്ന് പോയി. തൊപ്പി അഖിൽ മാരാരെ ലൈവിനിടയിൽ വിളിച്ച് നിർത്തി പൊരിച്ച സംഭവത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരാൾ അഖിൽ മാരാരൊക്കെ ഇങ്ങനെ പറപ്പിച്ചു വിടുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ തൊപ്പിന്റെ ഫാനായി പോയി. അജാതി പെർഫോമൻസ് ആയിരുന്നു തൊപ്പി നടത്തിയത്. അഖിലിന്റെ അണ്ണാക്കിൽ പിരിവെട്ടിപ്പോയി. ലിറ്ററലി ബബ്ബ പഠിച്ചു പോയി അഖിൽ മാരാർ. സാധാരണ തന്നെ വാക്കിന്റെ ചാതുര്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്ന ആളാണ് നമ്മുടെ അഖിൽ മാരാർ. പക്ഷെ തൊപ്പിയുടെ മുന്നിൽ ആളുടെ ഒരു കളിയും വില പോയില്ല എന്നുള്ളതാണ്. മാരാർ ഓരോ അടവ് പുറത്തെടുക്കുമ്പോഴും തൊപ്പി അത് പോയിന്റ് ഔട്ട് ചെയ്ത് കാലേ വാരി നിലത്തടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അവസാനം ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാരാർക്ക് രക്ഷ വിപ്ലവത്തെ കുറിച്ച് പോലും സംസാരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അമ്മാതിരി അടിയാണ് തൊപ്പി അടിച്ചത്. ഈ പ്രശ്നത്തിനെല്ലാം തുടക്കം മാരാരുടെ ലൈവിൽ നിന്നാണ്. എല്ലാവർക്കും അറിയാലോ, തൊപ്പി കുറച്ച് ദിവസമായിട്ട് ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള അനീഷിനെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനീഷിനെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടെ പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ തൊപ്പി ചെയ്യാറുണ്ട്. ഇത് കണ്ട അഖിൽ മാരാർക്ക് ഒട്ടും സഹിച്ചില്ല. മാരാർ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അറിയാമോ? മറ്റാരുമല്ല, നമ്മുടെ അനുമോളെ. അപ്പൊ തൊപ്പി അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ട് അഖിൽ മാരാർ ചെറുതായിട്ടൊന്ന് ഭയന്നു. കാരണം തൊപ്പിക്ക് ഒരുപാട് ഫാൻസ് ഉള്ളതാണ്. തൊപ്പി പറഞ്ഞാൽ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന കുറച്ച് കുട്ടിപ്പട്ടാളം കൂട്ടം തൊപ്പിക്കുണ്ട്. അപ്പൊ ഇവരെല്ലാരും കൂടി അനീഷിന് വോട്ട് ചെയ്തു കഴിഞ്ഞാണെങ്കിൽ അത് അനുമോളുടെ വിജയത്തെ ബാധിക്കാൻ നല്ല സാധ്യതയുണ്ട്. സോ അഖിൽ മാരാർ എന്താക്കി ലൈവിൽ വന്നിട്ട് തൊപ്പി പൈസ വാങ്ങിയിട്ടാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. കഴിഞ്ഞ സീസണിൽ ജിന്റോയെ ജയിപ്പിക്കാൻ വേണ്ടി ജിന്റോയുടെ പി ആർ ആയിട്ടുള്ള വിനയുടെ കയ്യിൽ നിന്നും തൊപ്പി പൈസ വാങ്ങിയിരുന്നു എന്നുള്ള രീതിയിലും അഖിൽ മാരാർ സംസാരിച്ചു. നമുക്ക് എന്തായാലും മാരാരുടെ ആ ലൈവ് വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം.
ധാരാളം പേർ എനിക്ക് കുറേ വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് തൊപ്പി അനീഷിന് വോട്ട് ചോദിക്കുന്ന വീഡിയോയാണ്. സത്യത്തിൽ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ബിഗ് ബോസ് കാണാത്ത ഒരു വിഭാഗം കാറ്റഗറിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുറച്ച് പേർ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും അല്ലെങ്കിൽ ആ ഷോയിലെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ വരുന്നതുമൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിനുള്ള കാരണം എന്താണ് എന്നുള്ളിടത്താണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ തോന്നിയത്. തൊപ്പിയെപ്പോലെ ഒരാൾ വന്ന് അനീഷിന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം കൊണ്ടാവാം, അല്ലെങ്കിൽ സ്നേഹം അടുപ്പം കൊണ്ടാവാം, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോടോ മറ്റേതെങ്കിലും മത്സരാർത്ഥിയോടുള്ള വിരോധം കൊണ്ടാകാം, ഇതൊന്നുമല്ലെന്നുണ്ടെങ്കിൽ പണം മേടിച്ചുണ്ടാവാം. കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് ചോദിക്കാൻ തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട്
കേട്ടല്ലോ, പണം വാങ്ങിയിട്ടാണ് താൻ പണ്ട് ജിന്റോയെയും ഇപ്പൊ അനീഷിനെയും സപ്പോർട്ട് ചെയ്യുന്നത് എന്ന അഖിൽ മാരാരുടെ ഈ സ്റ്റേറ്റ്മെന്റ് ആണ് ശരിക്കും തൊപ്പിയെ ട്രിഗർ ചെയ്തത്. അഖിലിനെ അനുമോളെ ജയിപ്പിക്കണം, അതിനു വേണ്ടി വായ തോന്നിയത് എന്തെങ്കിലും വിളിച്ചു പറയണം. ഇനിയിപ്പോ അനുമോളുടെ പി ആറിന്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ടാണ് അഖിൽ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ആർക്കറിയാം? അല്ല, തൊപ്പി പൈസ വാങ്ങിയിട്ടാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അഖിൽ പറഞ്ഞല്ലോ. അതുപോലെ നമുക്കും അറിയാലോ അനുമോളുടെ പി ആറിന്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ടാണ് അഖിൽ മാരാർ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. എന്തായാലും ഈ വീഡിയോയിൽ തന്നെ ഇയാൾ വേറെയും കുറെ ബ്ലണ്ടറുകൾ പറയുന്നുണ്ട്. ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള ബിഗ് ബോസ് ഇതുവരെ കാണാത്ത ആളുകളാണ് ബിഗ് ബോസ് മത്സരാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ഇയാൾ അടിച്ചു വിടുന്നുണ്ട്. അല്ലെ, ഈ ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ ബിഗ് ബോസ് കാണുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഇയാൾക്ക് എങ്ങനെ അറിയാം? ഇയാൾ ഇവരുടെയൊക്കെ വീട്ടിൽ പോയി നോക്കിയോ?
വെറുതെ എന്തെങ്കിലും അങ്ങോട്ട് പറയുന്നേ. എങ്ങനെയും anumol വിജയിപ്പിക്കണം, അത്രയേ ഉള്ളൂ. എന്തായാലും നമ്മളായിട്ട് അഖിലിന് ഒരു മറുപടി കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തൊപ്പി നല്ലോണം പള്ള നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും തൊപ്പി അഖിലിനെ ഫോൺ വിളിക്കുന്നതിന്റെ ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
അഖിൽ മാരാറിനെ വിളിക്കുന്നത്.
വിളിക്കുന്നുണ്ടല്ലോ, പിന്നെ എടുക്കാത്ത മേടിച്ചിട്ടില്ലേ?
ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ പി ആർ ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ കൊല്ലം ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് എഴുതുന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവന്റെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ പി ആർ ടീമാ പറഞ്ഞത്.
ആ ആര് പറഞ്ഞു? പി ആർ ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനു. വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്ത്. വിനു ഒന്ന് വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു. വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനുവിനെ വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിൻ ആ ജിന്റോ ഞാൻ എന്തിനാ, എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
നീ
നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്? വിനു വിനു എന്താ
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്? വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
തുടക്കത്തിൽ തന്നെ അഖിൽ മാരാരുടെ കയ്യിൽ നിന്ന് പോയി. ആളുടെ ഗുരു പൊട്ടി. തൊപ്പി എടാ പോടാ എന്ന ലെവലിൽ സംസാരിച്ച് തുടങ്ങിയതോടെ ആളുടെ ഈഗോ ഹേർട്ടായി. നീ എന്നോടാണോ അതോ നിന്റെ വാപ്പയോടാണോ സംസാരിക്കുന്നത് എന്ന രീതിയിലാണ് അഖിൽ മാരാർ തിരിച്ചു ചോദിച്ചത്. നൈസായിട്ട് തൊപ്പിയുടെ വാപ്പയ്ക്ക് വിളിക്കുകയാണ് അഖിൽ മാരാർ ചെയ്തത്. അതിനുള്ള മറുപടി തൊപ്പി തന്നെ പിന്നീട് മാരാർക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അങ്ങോട്ട് കേക്കടാ നീ, ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
ആൾക്കാർ
ഏ
നീ നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ
വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്.
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ. അഖിലെ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്?
ആദ്യം
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാൾ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാൾ അയാളെ തന്തക്ക് വിളിക്കലാണോ നിന്റെ മാന്യത? ഇതാണോ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
ഞാൻ വീണ്ടും
പബ്ലിക്കില് അല്ല, പണം കൊടുത്തതിനൊക്കെ അതിനൊരു സ്റ്റേറ്റ്മെന്റോ അതിന് എന്തെങ്കിലും ഒരു തെളിവുണ്ടാവല്ലോ. പണം തന്നതിനൊരു തെളിവുണ്ടാവല്ലോ. ആ തെളിവ് കാണിക്കാനേ പൊന്നുപോലെ ഞാൻ പറയുന്നുള്ളൂ. എടാ, ഞാൻ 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 ലോജിക്കലായിട്ട് ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുന്നത്, ലോജിക്കലായിട്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോ തിരിച്ച് വാപ്പാനെ വിളിക്കലും തന്തക്ക് വിളിക്കലും എവിടെ പോയടാ നിന്റെ സ്റ്റാൻഡേർഡ്?
എന്ത്
അഖിലെ, നീ പണ്ട് വലിയ ഭയങ്കര സ്റ്റാൻഡേർഡ് പറയുന്ന ആളാണല്ലോ, നീ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ.
ഒരു മിനിറ്റ്,
നിന്റെ സ്റ്റാൻഡേർഡ് ഇപ്പൊ എവിടെ പോയടാ? ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ്, ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
മിനിറ്റ്, നിന്നെ തന്തയ്ക്ക് വിളിക്കുന്ന നിന്നെ പറയണത്.
ഏ
നീ എന്നെ വിളിച്ചിട്ട് നീ എടാ പോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ ജഡ്ജിയോ? എടാ പോടാ നിന്നെ വിളിക്കാൻ പാടില്ലേ? എന്താ
നീ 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 എന്നെ വിളിച്ചിട്ട് നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും, കള്ളത്തരം പറയുന്നവരെ എടാ പോടാന്ന് വിളിക്കും. അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണം? എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്. എന്താ?
മോനെ എജ്ജാതി വധം പൊളിന്ന് പറഞ്ഞ പൊപ്പൊളി, ഒന്നും പറയാനില്ല. മാരാറിന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു. തൊപ്പി, നീ ഇത്രയും വലിയ മഹാനാണെന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയടാ. തന്റെ നാവ് കൊണ്ട് ബെല്ലി ഡാൻസ് കളിക്കുന്ന അഖിൽമാരാർക്കൊക്കെ ഈ രീതിയിൽ മറുപടി കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ അത് വേറെ റേഞ്ചാണ് മക്കളെ. നീ ഫാനാക്കി കളഞ്ഞു തൊപ്പി, ഒന്നും പറയാനില്ല. എടാ പോടാന്ന് വിളിക്കാതിരിക്കുക, നീ ആരുടെ ജഡ്ജിയോ? കള്ളന്മാർ എടാ പോടാന്നൊക്കെ വിളിക്കും. നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന് ഇന്ത്യൻ പീനൽ കോഡിൽ നിയമമൊന്നുമില്ലല്ലോ. ഈ വക ഡയലോഗുകളൊക്കെ ഫ്രെയിം ചെയ്ത് ചില്ലിട്ട് വെക്കണം എന്നുള്ളതാണ് എന്റെ ഒരു ഇത്. കഴിഞ്ഞിട്ടില്ല മക്കളെ, ഇതിലും വലിയ ഊക്കിനി വരാനുണ്ട്. തൊപ്പി മാരാറെ വടിച്ചെടുത്ത് കളഞ്ഞു എന്ന് തന്നെ പറഞ്ഞു. മാരാർ ഇങ്ങനെ കിടന്ന് ഉരുളുന്നതാണ് കാണാൻ കഴിയുന്നത്. തൊപ്പി മാരാരോട് തെളിവ് ചോദിക്കുമ്പോ ആളുടെ കയ്യിൽ തെളിവില്ല. അപ്പൊ മാരാർ വേറെ എന്തെങ്കിലും വിഷയം എടുത്തിട്ടു നിന്റെ പാസ്റ്റ് ഒന്നും നീ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. നീ ക്രിപ്റ്റോ കറൻസി വെച്ച് ആളെ പറ്റിച്ചവനല്ലടാ. ധൈര്യം ഉണ്ടെങ്കിൽ നീ റഷ്യൻ വിപ്ലവത്തെ കുറിച്ച് സംസാരിക്കടാ. ഇങ്ങനെ വിഷയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് അഖിൽ മാരാർ പുലമ്പുന്നത്. പക്ഷെ തൊപ്പി ഇതിനൊക്കെ കുറുക്കി കൊള്ളുന്ന രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട്. മാരാറ് പപ്പ പഠിച്ച് വിഷയം മാറ്റാൻ തുടങ്ങുമ്പോഴേക്കും തൊപ്പി കറക്റ്റ് പിടിക്കും. പത്തിക്കടി കിട്ടാന്നൊക്കെ കേട്ടില്ലേ? പാമ്പ് പൂച്ചേന് മുന്നിൽ പെട്ട അവസ്ഥയായി മാരാറിന്റെ. ഒന്ന് തിരിഞ്ഞാൽ അപ്പം കിട്ടും മട്ടി. എനിക്ക് ആ വീഡിയോ ഇവിടെ മുഴുവനായിട്ടും പ്ലേ ചെയ്യണമെന്നുണ്ട്, പക്ഷെ കഴിയില്ല. വേണമെങ്കിൽ എല്ലാവരും തൊപ്പീനെ ചാനൽ പോയി കണ്ടോളി. എന്റർടൈൻമെന്റിനുള്ള വകയുണ്ട് മക്കളെ. എന്തായാലും അപ്പൊ ഇന്ന് ബിഗ് ബോസ് ഫിനാലെയാണ് അല്ലേ? കുറെ പേര് anumol കപ്പടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. കുറെ ആളുകളാണെങ്കിലും അനീഷ് കപ്പടിക്കുന്നും പറയുന്നുണ്ട്. പിന്നെയുള്ളത് ഷാനവാസ്, നവീൻ, അക്ബർ. ഇവർ മൂന്ന് പേരും മൂന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചാൽ മതി എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ഫസ്റ്റും സെക്കൻഡും അനുമോളും അനീഷും തൂക്കുമെന്ന് എല്ലാവരും ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ആരാകും ഫസ്റ്റ് ആവുക എന്നുള്ളത് മാത്രമാണ് ഒരു ഡൗട്ട് ഉള്ളത്. എനിക്ക് തോന്നുന്നത് അനുമോൾക്ക് കപ്പ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ അതൊരു തീരാ കളങ്കമായി ഇങ്ങനെ ബിഗ് ബോസിന് മുകളിൽ നിൽക്കും എന്നുള്ളതാണ്. ജിന്റോക്ക് കപ്പ് കൊടുത്തതിന് ക്ഷീണം തന്നെ മാറിയിട്ടില്ല. അതിനിടയിൽ മറ്റൊരു പി ആർ പ്രോഡക്റ്റിനും കൂടി കപ്പ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ അതോടെ ജനങ്ങൾക്ക് ഈ ഷോയിലുള്ള വിശ്വാസം അങ്ങോട്ട് ഇല്ലാതാകുന്നുള്ളത് ഉറപ്പാണ്. അതിന് നല്ലത് അനീഷിന് കപ്പ് കൊടുക്കുന്നത് തന്നെ ആയിരിക്കും. ഇനിയിപ്പോ അക്ബറോ നെവിനോ ഷാനവാസോ കപ്പടിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ anumol അടിച്ചാൽ അത് വൻ പരാജയമായിരിക്കുമെന്ന് പറയാതെ വയ്യ. വേറൊന്നും കൊണ്ടല്ല ഇത് പറയുന്നത്. കപ്പടിക്കാൻ മാത്രം anumol ബിഗ് ബോസിൽ വെച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുന്നത്? ആരായിരിക്കും ഇത്തവണത്തെ ബിഗ് ബോസ് വിജയി? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.